Janaseva ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ubaid. പൗരത്വ ഭേദഗതി നിയമം പാസാക്കി നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ശ്രമം ആരംഭിക്കുമ്പോൾ അതിനെതിരായി രാജ്യവ്യാപകമായി വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉയർന്നു വരികയാണ്. അതിന് ചോദ്യം ചെയ്തുകൊണ്ട് നമുക്കറിയാം 300-ലേറെ വ്യക്തികളും സംഘടനകളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. രാജ്യത്താകെ ഇതിനെതിരായി പ്രക്ഷോഭം ഉയർന്നു വരുമ്പോൾ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തെ ജനങ്ങളെയാകെ ബാധിക്കുന്നതല്ല, അത് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടയിൽ നിന്ന് മതപീഡനം അനുഭവിച്ച് കുടിയേറി പാർത്തിട്ടുള്ള ഏതാനും ആളുകൾക്ക് പൗരത്വം നൽകുന്നതിന് വേണ്ടി മാത്രമാണ്. അത് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മറ്റാരെയും ബാധിക്കില്ല, നമുക്കാർക്കും അതുകൊണ്ടൊരു പ്രയാസം ഉണ്ടാക്കുന്നില്ല. അത് വെറുതെ ജനങ്ങൾക്കിടയിൽ ആദ്യ വരുത്തുന്നതിന് വേണ്ടി ജനങ്ങൾക്കിടയിൽ വെറുതെ പ്രചരണം നടത്തുകയാണ് എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം വരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണ്? പൗരത്വ ഭേദഗതി നിയമം യഥാർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ അത്ര സത്യസന്ധമായി ആണോ, അതോ അതിൻ്റെ പിന്നിൽ ഇടൻ അജണ്ട നിലനിൽക്കുന്നുണ്ടോ? അത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ അയൽരാജ്യം എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നാണെന്ന് പറഞ്ഞത്. നമുക്കറിയാലോ, അഫ്ഗാനിസ്ഥാൻ നമ്മുടെ അയൽരാജ്യമല്ല. എന്നാൽ അയൽരാജ്യമായിട്ടുള്ള ചൈനയും നിന്നും അതുപോലെ തന്നെ ശ്രീലങ്കയിൽ നിന്നും നേപ്പാളിൽ നിന്നൊക്കെ കുടിയേറി പാർത്തവരെ സംബന്ധിച്ച് ഇതിനകത്ത് പറയുന്നില്ല. അപ്പോൾ അയൽരാജ്യമല്ലാത്ത അഫ്ഗാനിസ്ഥാനിൽ പറയുകയും അയൽരാജ്യങ്ങളിൽ നിന്ന് പറയാതിരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ അയൽരാജ്യത്തിൽ നിന്ന് കുടിയേറി പാർത്തവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന വസ്തുത നിലനിൽക്കുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാവും. മറ്റൊന്ന്, അവിടെ മതപീഡനത്തിൻ്റെ ഭാഗമായി കുടിയേറി പാർത്തവർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, പാകിസ്ഥാനിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും അവിടെ അമുസ്ലിങ്ങൾ മാത്രമല്ല പീഡനം അനുഭവിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടുള്ള അഹമ്മദിയാക്കളും ഷിയാക്കളും വലിയ രീതിയിൽ അവിടെ വിവേചനം അനുഭവിക്കുന്നവരാണ്. അവരെക്കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ സ്വാഭാവികമായും ഇത് അത്തരത്തിൽ വിവേചനം ത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ പീഡനം അനുഭവിച്ച് തിരിച്ചു വരുന്നവരെ സംരക്ഷിക്കുക എന്ന ഒരു നല്ല ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് ഒരു സാമുദായിക പീഡനത്തിൻ്റെ, മതപീഡനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നിയമം എന്ന് നമുക്ക് ഇത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. മറ്റൊന്ന് പറയുന്നത് എന്താ, ഈ നിയമം അഥവാ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ നിയമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ നിലവിലെ പൗരന്മാർക്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിലവിലുള്ള പൗരന്മാർക്ക് എന്താണ് ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നത്? അത് ഉണ്ടാവാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താ ഇനി ഇതിൻ്റെ തുടർന്ന് വരാനിരിക്കുന്ന പൗരത്വ രജിസ്ട്രേഷൻ. പൗരത്വ രജിസ്ട്രേഷൻ നടപ്പിലാക്കുമ്പോൾ നമ്മൾ പൗരന്മാരാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യത. രജിസ്റ്റർ ചെയ്യുമ്പോൾ പൗരനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന രേഖകൾ ഹാജരാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പൗരത്വം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പൗരത്വം രജിസ്ട്രേഷൻ നടത്തുന്ന ഏക സംസ്ഥാനം ആസാമാണ്.
ആസാമിൽ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി, പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരുന്ന 22 രേഖകളുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ രേഖകൾ ഹാജരാക്കിക്കൊണ്ട് പൗരത്വ രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷ നൽകിയിട്ടുള്ള ആളുകളിൽ 40 ലക്ഷം ആളുകൾ പുറത്തായി ആദ്യം. പിന്നീട് അവർ ട്രിബ്യൂണലിലും കോടതിയും സമീപിച്ചപ്പോഴാണ് അത് 19 ലക്ഷമായി ചുരുങ്ങുന്നത്. ഇപ്പോഴും നമ്മുടെ പിന്നെ ആസാമിലെ 19 ലക്ഷം ആളുകൾക്ക് പൗരത്വം ലഭിക്കാതെ പോയിട്ടുണ്ട്. ആ പൗരത്വം ലഭിക്കാതെ പോയതോ അവർക്ക് പൗരത്വത്തിന് ഹാജരാക്കേണ്ടുന്ന രേഖകളെ സംബന്ധിച്ച് ആ രേഖകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി 2500ഓളം സേവന കേന്ദ്രങ്ങൾ തുടങ്ങി. ആ സേവന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഈ രേഖകൾ ലഭ്യമാക്കിയിട്ട് പോലും 19 ലക്ഷം ആളുകൾക്ക് പൗരത്വം ലഭിക്കാതെ പുറത്തു നിൽക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസം നമുക്ക് മനസ്സിലാവും. ഒരു ജനാധിപത്യ രാജ്യത്തിൽ യഥാർത്ഥത്തിൽ അവിടുത്തെ പൗരന്മാരെ പൗരനാണ് എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്നത് എന്ന് തന്നെ ഒരു രാജ്യത്തിന് നാണക്കേടാണ്. ഇവിടെ നുഴഞ്ഞുകയറ്റക്കാരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി പുറത്താക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ ചുമതലയാണ്. ഭരണകൂടം ആ ചുമതല നിർവഹിക്കുന്നതിന് പകരം ജനങ്ങളുടെ പേരിൽ ഈ ഭാരം കെട്ടിയേൽപ്പിക്കപ്പെടുകയാണ്. ഈ ഭാരം കെട്ടിയേൽപ്പിക്കപ്പെടുമ്പോഴോ പൗരത്വ രജിസ്ട്രേഷൻ വരുമ്പോൾ സ്വാഭാവികമായും നമ്മളൊക്കെ പൗരത്വ രജിസ്ട്രേഷൻ നടത്തേണ്ടി വരും. അങ്ങനെ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്ന രേഖകൾ ഹാജരാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പൗരത്വം കിട്ടുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഇടൻ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്വാഭാവികമായും ഇവിടെ ഒരു മതവിഭാഗത്തിൽപ്പെട്ടുള്ള അല്ലെങ്കിൽ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഭാഗത്തെ ഒരു രണ്ടാം തരം പൗരന്മാരായി മാറ്റുന്ന രീതിയിലേക്കുള്ള നടപടിയുമായി കൊണ്ടാണ് തുടർന്നു വരിക എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിൽ മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, രാജ്യത്തിൽ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്ത്യയിൽ ഹിന്ദുവും മുസൽമാനും സിഖും പാഴ്സിയും ബുദ്ധനും ജൈനനുമെല്ലാം ഒരുമിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ വിശ്വാസമർപ്പിക്കുന്ന ജനങ്ങളാകെ ഇതിനെ എതിർക്കാൻ കാരണം. ഈ എതിർപ്പ് ശക്തമായി നമ്മുടെ രാജ്യത്തെ ഇന്ന് നിലനിൽക്കുന്ന പോലെ തന്നെ മതേതരത്വം നിലനിൽക്കാൻ, നമ്മുടെ ഭരണഘടന നിലനിൽക്കാൻ, നമ്മുടെ ഐക്യം നിലനിൽക്കാൻ, നമ്മുടെ സമാധാനം നിലനിൽക്കാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഇന്നത്തെ ഈ ഭേദഗതി തടസ്സമായിരിക്കും. ആ ഭേദഗതിയെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ചിട്ടുള്ള സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കേസിലും അതുപോലെ തന്നെ അതിനെതിരായി നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ ജനപക്ഷത്തിന് വിജയമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ജനങ്ങൾക്ക് വിജയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം സമാധാനത്തോടുകൂടി നിലനിൽക്കുള്ളൂ. അത് നമ്മുടെ രാജ്യത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കും. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.